വീട് ബാങ്ക് ജപ്തി ചെയ്തതോടെ ഒരു കുടുംബം ഇപ്പോൾ ഒരു സ്കൂൾ വരാന്തയിലാണ് കഴിയുന്നത്. കോഴിക്കോട്ട് ചെങ്ങോട്ടുകാവാണ് ഈ സംഭവമുള്ളത്. ഇപ്പോൾ സ്കൂളിന്റെ വരാന്തയിലാണ് ഇപ്പോൾ ഈ നാലംഗ കുടുംബം എത്തിയിട്ടുള്ളത്. ഈ പതിനൊന്നും പതിനാറും വയസ്സുള്ള രണ്ട് കുട്ടികളടങ്ങുന്ന ഒരു കുടുംബമാണ്. ഇദ്ദേഹം പ്രവാസിയായിരുന്നു. റിയാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. പ്രവാസ പ്രവാസിയായിരുന്നു അദ്ദേഹം. നാൽപ്പത്തിനാല് ലക്ഷം രൂപ യൂണിയൻ ബാങ്കിൽ നിന്നും ലോൺ എടുക്കുകയായിരുന്നു. അതേ തുടർന്ന് മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ തിരിച്ചടച്ചെങ്കിലും ബാക്കി തുക അടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതേ തുടർന്നാണ് ബാങ്ക് വന്ന് വീട് പുറത്തുനിന്നും പൂട്ടിയിട്ട് പോയിരിക്കുകയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന് പോകാനൊരിടമില്ല. ഇപ്പോൾ അങ്ങനെയാണ് ഈ തൊട്ടടുത്ത് തന്നെയുള്ള സ്കൂളിന്റെ വരാന്തയിലേക്ക് അദ്ദേഹം കുടുംബവുമായി എത്തിയിരിക്കുന്നത്. അദ്ദേഹം തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ ഈ യൂണിയൻ ബാങ്കുകാർ എന്തെങ്കിലും തരത്തിലുള്ള അറിയിപ്പ് വന്നിട്ടാണോ വന്നത്?
ആ അറിയിപ്പ് ഒരു വിളിക്കലൊക്കെ ഉണ്ട്, നിങ്ങൾ ഇറങ്ങേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞിട്ട്. ഏ ഞാൻ പറഞ്ഞു നമുക്ക് ടൈം തരണോ, ഏ ഇനി ടൈം തരാൻ പറ്റില്ല, ഏ ഇനി ടൈം തരാൻ പറ്റില്ല, നിങ്ങൾ ഇറങ്ങിക്കോളി, അല്ലെ നമ്മളെ ഇറക്കും. ഏ പിന്നെ ഇതിൻ്റെ മുന്നേ ഒരു ഇറക്കിനു. അപ്പോൾ ഇങ്ങനെ പാർട്ടിക്കാരൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പോകാനുള്ള ഇതില്ലാത്തതിനെ കൊണ്ട് ഓര് എന്നെ തുറന്നിട്ട് കയറ്റിയതാണ്. ഏ
എത്ര രൂപയാണ് ഈ ലോൺ എടുത്തത്?
ലോണെടുത്ത് നാൽപ്പത്തിനാല് ലക്ഷം, ആ തിരിച്ച് അടച്ചത് മുപ്പത്തിരണ്ട് ലക്ഷം.
എത്ര തിരിച്ചടച്ച്?
ഏ തിരിച്ചടച്ചത്. പിന്നെ കൊടുക്കാനുള്ള ഇപ്പോൾ ഒരു വലിയ പൈസ ആക്കിയിട്ട് ഉണ്ട്, ഇപ്പോൾ ഒരു അറുപത്തിരണ്ട് ആ അടിക്കാനുണ്ട്, അറുപത്തിരണ്ട് ലക്ഷം റുപ്യ അടിക്കാനുണ്ട് എന്നാണ് അവർ പറയുന്നത്.
ബാക്കി കുറച്ച് തുക മാത്രമാണ് ഞാൻ കൊടുക്കാനുള്ളത് അല്ലേ? അപ്പൊ അവരെത്ര പറയുന്നത്? അറുപത്തിരണ്ട് ലക്ഷം ഇനിയും അടക്കാനുണ്ട്.
ഏ അതിലിപ്പോൾ പിന്നെ നിങ്ങൾ പെട്ടെന്ന് അടിക്കണോ അല്ലെങ്കിൽ തിരിച്ച് കിട്ടൂല എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഏ പിന്നെ
എത്ര മക്കളാ ഉള്ളത്?
മൂന്ന് മക്കൾ, ഏ രണ്ട് പെൺകുട്ടികളാണ്, ആൺകുട്ടിയാണ്.
ചെറിയ കുട്ടികൾ രണ്ടുപേര്.
രണ്ടുപേര് ചെറിയ കുട്ടികളാണ്. ഒരാളങ്ങനെ നിക്കാഹ് കഴിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു വെച്ചതാണ്. ഏ പിന്നെ അങ്ങനെ പോകുന്നു. പിന്നെ ഇപ്പോൾ ഞാനിവിടെ രണ്ട് രണ്ട് കൊല്ലം പോലായി ഇതിൻ്റെ ടെൻഷനായിട്ട് നിൽക്കുന്നു.
ഇക്ക പ്രവാസിയായിരുന്നില്ല ആദ്യം?
ആ പ്രവാസിയായിരുന്നു. ഏ ഞാൻ ഇരുപത് കൊല്ലം പോലെ ഉണ്ടായിരുന്നു. ഏ പെട്ടെന്ന് പിന്നെ ഖത്തറിലായിരുന്നു. അവിടുന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പണിയൊക്കെ വളരെ കുറഞ്ഞ്. ഏ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ട്, കൊറോണൻ്റെ സമയത്തൊക്കെ ബുദ്ധിമുട്ട് വന്ന് എന്നിട്ടും അവിടെ തന്നെ ഇരുന്നു. ഏ പിന്നെ
നാട്ടിൽ വന്നിട്ട് എത്ര കൊല്ലായി?
നാട്ടിൽ വന്നിട്ടിപ്പോൾ രണ്ട് വർഷം ആ
രണ്ടു വർഷം. പരമാവധി അടക്കാൻ പറ്റുന്നതൊക്കെ അടച്ചിട്ടുണ്ട് അല്ലേ?
അടച്ചിട്ടുണ്ട്. ഓടിപ്പാഞ്ഞ് ഇനിയിപ്പോൾ അവിടുന്ന് ലേശം എന്തായാലും ഭാര്യ കുറച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ തിരിമറി ചെയ്തിട്ടൊക്കെ അടച്ചിട്ടുണ്ട് വീട്.
ഇനി അങ്ങോട്ട് പോകാൻ ഇതിനും തീരുമാനമായിട്ടുണ്ടോ?
ഞങ്ങൾക്ക് എവിടെയും പോകാൻ ഞാനെന്താ ചെയ്യേണ്ടത്? ഭർത്താവൊന്നുമില്ല, എൻ്റെ മോളായിട്ടേ ഉള്ളൂ, വേറെ ആരുമില്ല.
നേരത്തെ ബാങ്കുകാരോട് എന്തെങ്കിലും അവധി ചോദിച്ചിരുന്നോ?
അവധി ചോദിച്ചിരുന്നു, അവധി കിട്ടിയില്ല. ഒരു മാസം അവധി തന്നീനു, അതാണിന്ന് കഴിഞ്ഞത്. ഇപ്പം എന്താ ചെയ്യാന്നറിയൂല. അങ്ങോട്ട് പോവും.
ബാക്കിയുള്ളത് രണ്ട് ചെറിയ കുട്ടികളല്ലേ?
ആ, ചെറിയ കുട്ടികളാ.
എന്തായാലും വലിയ പ്രയാസമാണ് ഇവർ അനുഭവിക്കുന്നത്. ഇവർ ഈ നാൽപ്പത്തിനാല് ലക്ഷം രൂപ ലോൺ എടുത്ത് അതിൽ മുപ്പത്തിരണ്ട് ലക്ഷത്തോളം തിരിച്ചടച്ചു. ഇനിയും കുറച്ച് തുകയാണ് തിരിച്ചടക്കാനുള്ളത്. എന്നാൽ ബാങ്ക് പറയുന്നത് അറുപത്തിരണ്ട് ലക്ഷത്തോളം രൂപ ഇനിയും തിരിച്ചടക്കാനുണ്ടെന്നാണ്. അങ്ങനെയാണ് ഇന്ന് എത്തി വീടിന്റെ ഗേറ്റ് അടക്കം പൂട്ടിയ ഒരു നിലയിൽ അദ്ദേഹം പൂട്ടിക്കൊണ്ട് അവർ തിരിച്ചുപോയി. അതേ തുടർന്നാണ് ഇവർക്ക് പോകാൻ മറ്റൊരിടമില്ല. അങ്ങനെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിലെ വരാന്തയിലാണ് ഇപ്പോൾ ഈ കുടുംബം ഇരിക്കുന്നത്. വലിയ ഒരു സ്ഥിതി തന്നെയാണ്, വലിയ ആരെയും സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇവിടെയുള്ളത്. ഏതായാലും ഈ ബാങ്ക് ഇങ്ങനെ പൂട്ടിപ്പോയതിനാൽ പിന്നീട് അവർക്ക് പോകാൻ മറ്റൊരു സ്ഥലം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. ക്യാമറമാൻ ജയ്സൽ ബാബു പിലാശ്ശേരിക്കൊപ്പം സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.